Let us ലേണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. അഗതി മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് സാക്ഷരതയുടെ വെളിച്ചം പകരാൻ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരസ്വാന്തനം എന്ന് പറയുന്നത്. അഗതി മന്ദിരം, വൃദ്ധസദനങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലുള്ളവർക്ക് സാക്ഷരത നൽകാൻ വേണ്ടിയിട്ട് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷര സാന്ത്വനം. ലോക്ക്ഡൗൺ നിലനിൽക്കുന്ന ആ സമയത്ത്, ആ സാഹചര്യത്തിൽ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് അവരുടെ സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരവൃക്ഷം എന്ന് പറയുന്നത്. ലോക്ക്ഡൗൺ സമയത്ത് കുട്ടികളെല്ലാവരും, കുട്ടികൾ മാത്രമല്ല മുതിർന്നവരെല്ലാം വീട്ടിലിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ ഒരു സമയത്ത് കുട്ടികളുടെ സർഗശേഷി, പലതരം കഴിവുകൾ വികസിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരവൃക്ഷം. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കുവാൻ വേണ്ടി സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരലക്ഷം എന്ന് പറയുന്നത്. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് അക്ഷരലക്ഷം. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ടുള്ള കേരള സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയുടെ പേരാണ് ചങ്ങാതി. അന്യസംസ്ഥാന തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്നിവരെ മലയാളം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് ചങ്ങാതി. കേരള സാക്ഷരതാ മിഷൻ്റെ ചങ്ങാതി പദ്ധതിയിലൂടെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ഒഡീഷ വനിതയാണ് മുദാദ് രേവതി എന്ന് പറയുന്നത്. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായി കേരള സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയിട്ടുള്ള പുസ്തകമാണ് ഹമാരി മലയാളം. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം ഭാഷ പഠിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് ചങ്ങാതി. അതിനുവേണ്ടി കേരള സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് റോഷിനി എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കിയ മലയാള ഭാഷാ പരിജ്ഞാന രേഖയാണ് സമീക്ഷ. സ്കൂളിൽ പോകാനാകാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസ് വകുപ്പ് ഏർപ്പെടുത്തിയ ഹെൽപ്പ് ലൈനാണ് ചിരി. സ്കൂളിൽ പോകാൻ കഴിയാതെ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് അവർക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പോലീസ് വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനമാണ് ചിരി എന്ന് പറയുന്നത്.
കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി 2021 ഡിസംബറിൽ സംസ്ഥാന സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബാലകേരളം. കുട്ടികളിലെ ശാസ്ത്രബോധം, യുക്തിബോധം എന്നിവ വളർത്തുന്നതിനായിട്ട് 2021 ഡിസംബറിൽ സംസ്ഥാന സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബാലകേരളം. വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാകിരണം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായിട്ട് കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാകിരണം. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുക, പഠനാവശ്യങ്ങൾക്ക് ആ തുക ഉപയോഗിക്കാൻ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ 7 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്കായിട്ട് കേരള ബാങ്ക് ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാനിധി. കേരള ബാങ്ക് 7 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അവരുടെ സമ്പാദ്യശീലം വളർത്തുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാനിധി. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അഴിമതിരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ vigilance and anti corruption bureau പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് എഡ്യു വിജിൽ എന്ന് പറയുന്നത്. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള അഴിമതി ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് കേരളത്തിലെ വിജിലൻസ് ആരംഭിച്ച ഒരു പദ്ധതിയാണ് എഡ്യു വിജിൽ. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ പകർന്നു നൽകുക, കൃഷി പാഠ്യവിഷയത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ള ലക്ഷ്യങ്ങളോട് കൂടിയിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് പാഠം ഒന്ന് പാടത്തേക്ക് എന്ന് പറയുന്നത്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ്, നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ഈ പദ്ധതി ആരംഭിച്ചത് 2017 ജനുവരി 27-നാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആരംഭിച്ചത് 2017 ജനുവരി 27-നാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികൾക്കും ഓരോ ക്ലാസ്സിലും കൈവരിക്കേണ്ട ശേഷികളും ധാരണകളും നേടി അന്തർദേശീയ നിലവാരത്തിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം 5 വർഷത്തിനകം പൊതുവിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തുക എന്നതാണ്. അതായിരുന്നു പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ പ്രധാന ലക്ഷ്യം.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുക എന്നതായിരുന്നു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു വാക്കാണ് ജൈവ വൈവിധ്യ ഉദ്യാനം എന്നത്. എന്താണ് ജൈവ വൈവിധ്യ ഉദ്യാനം? പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പരിപാടിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം. വിദ്യാർത്ഥികളിൽ അക്കാദമിക മികവിനോടൊപ്പം സാമൂഹിക ബോധം വളർത്തുന്നതിനായി കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം എന്ന് പറയുന്നത്. അക്കാദമിക മികവിനോടൊപ്പം തന്നെ സാമൂഹിക ബോധം കൂടി വിദ്യാർത്ഥികളിൽ വളർത്തുന്നതിന് വേണ്ടിയിട്ട് കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം. കേരളത്തിലെ ബിരുദ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ തന്നെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവരുടെ ഡിഗ്രി, UG എന്നീ പഠനത്തിന് അവസരം ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ധനുസ് എന്ന് പറയുന്നത്. ഒരു പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ പഠന സൗകര്യം ഉറപ്പുവരുത്തുന്ന പൊതു വൈഫൈ കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന പദ്ധതിയാണ് സജ്ജം. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി വൈഫൈ ലഭ്യമാക്കുന്നതിന് വേണ്ടി കോഴിക്കോട്ടെ മേപ്പയൂർ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സജ്ജം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുന്നതിൻ്റെ ഭാഗമായി മാസം തോറും 2000 രൂപ നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. അതാണ് വിജ്ഞാനദീപ്തി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുന്നതിന് വേണ്ടി എല്ലാ മാസവും 2000 രൂപ നൽകുക എന്നുള്ള പദ്ധതിയാണ് വിജ്ഞാനദീപ്തി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി വിദ്യാലയം ഒരു പഠനോപകരണമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി മുന്നോട്ട് വച്ച ആശയമാണ് Bala, building as learning aid. Building as learning aid എന്താണ്, അവയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അത് മുന്നോട്ട് വെച്ച ആശയങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അവയുടെ പ്രവർത്തനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ വിശദീകരിച്ച് പറയാം. അപ്പോൾ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ, കേരളത്തിലെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്? അക്ഷര സാന്ത്വനം, അക്ഷരവൃക്ഷം, അക്ഷരലക്ഷം, ചങ്ങാതി, ഹമാരി മലയാളം, ചിരി, ബാലകേരളം, വിദ്യാകിരണം, വിദ്യാനിധി, എഡ്യൂവിജിൽ, പാഠം ഒന്ന് പാഠത്തേക്ക്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ജൈവ വൈവിധ്യ ഉദ്യാനം, സഹിതം, ധനുസ്, സജ്ജം, വിജ്ഞാനദീപ്തി, ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ റിവൈൻഡ് ചെയ്ത് വായിച്ച് അവയെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പദ്ധതികളും ഏതൊക്കെയാണെന്നും അവയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അത് നമുക്ക് ഭാവിയിലാണെങ്കിലും ഇൻ്റർവ്യൂവിനാണെങ്കിലും മറ്റ് PSC എക്സാംസിനാണെങ്കിലും ഇതെല്ലാം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാം നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.